അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയിൽ പഠിപ്പിക്കുന്ന മൂന്നാം ക്ലാസ്സിലെ പരിഷ്കരിച്ച പുസ്തകമാണ് പരിഷ്കരിച്ച പുസ്തകമായ ലിസാനുൽ ഖുർആൻ എന്ന പുസ്തകമാണ് നാം ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോ ഇതിന് നാം മുമ്പ് ചെയ്തു. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്, പാർട്ട് മൂന്ന്. അപ്പോൾ നമുക്ക് ഇനി പഠിക്കാനുള്ളത് ഇവിടെ മുതലാണ്. ദർസുസ്ഥാനി, അതിന് മുമ്പുള്ള ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. താല്പര്യമുള്ള ആളുകൾ അത് അടിച്ചെടുത്ത് കാണുക. അപ്പോൾ ഇന്ന് അദ്ദർസുസ്ഥാനി, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, രണ്ടാമത്തെ പാഠം എന്നാണ് അതിൻ്റെ അർത്ഥം. ഒമ്പതാമത്തെ പേജിലാണുള്ളത് ഇതുള്ളത്, പേജ് നമ്പർ ഒമ്പത്. ഓക്കെ, എന്താണ് ഇതിൽ പറയുന്നത്? അദ്ദർസുസ്ഥാനി രണ്ടാമത്തെ പാഠം ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് പാഠത്തിൽ പറയുന്നത്. ഇലൽ മസ്ജിദ്, മസ്ജിദ് എന്ന് പറഞ്ഞാൽ പള്ളി, അറിയാലോ. ഒരു പള്ളീൻ്റെ ഫോട്ടോ കൊടുത്ത് കണ്ടില്ലേ? ഒരാൾ ഇപ്പോൾ രണ്ട് ഒരു ഒരു പിതാവും ഒരു മകനും പള്ളിയിലേക്ക് പോകുന്നുണ്ടല്ലേ? ആ, അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. ശ്രദ്ധിക്കുക, എന്താ പറയുന്നത് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. യസ്മഉ മാജിദ് അൽ അദാൻ വയദ്ഹബ് ഇലൽ മസ്ജിദ് മഅ അബീഹി വയതവല്ല വയദ്ഖുൽ അൽ മസ്ജിദ് യുസല്ലി സ്വലാത്ത് الصبح മഅ അബീഹി ജമാഅ وبعد الصلاة والذكر والدعاء يرجع ماجد إلى البيت مع أبيه والأم تنتظره بالشاي يجلس ماجد ويشرب الشاي ويقول الحمد لله. ഇതാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ അർത്ഥം നോക്കാം എന്താണ്. ബിസ്മില്ല. യസ്മഉ മാജിദ്, മാജിദ് കേട്ടു. അതായത് യസ്മഉ എന്നുള്ള ഫിഅൽ മുളാരിയാണ്. മാലി മുളാരി നമ്മൾ ഇനി വരാൻ പോകുന്നുണ്ട്. അതായത് മുളാരി എന്ന് പറഞ്ഞാൽ പിന്നെ ഭാവി കാലക്രിയ, വരാൻ പോകുന്ന ക്രിയ, അതിന് മുളാരിയായ ഫീൽ എന്നാണ് അറബി പറയുക. അതാണിത്. പക്ഷേ ഇത് ഹാളിറിന് ഉപയോഗിക്കുന്നു, പറഞ്ഞാൽ പ്രസൻറ്റിൽ ഉപയോഗിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ യസ്മഉ എന്നതിന് ഇവിടെ എന്ത് അർത്ഥം വെച്ചാൽ മതി? കേട്ടു എന്നർത്ഥം വെച്ചാൽ മതി എന്നർത്ഥം കേട്ടോ. ഇത് പ്രസൻറ്റിനും ഉപയോഗിക്കും. അപ്പോൾ യസ്മഉ മാജിദ്, മാജിദ് കേട്ടു, അൽ അദാൻ ബാങ്ക് കേട്ടു.
വയദ്ഹബു ഇലൽ മസ്ജിദ്, അങ്ങനെ അവൻ പള്ളിയിലേക്ക് പോയി. മ അബീഹി, തൻ്റെ ഉപ്പയോടുകൂടെ, പിതാവിനോട് കൂടെ എങ്ങോട്ട് പോയി? പള്ളിയിലേക്ക് പോയി. വയതവല്ല, എന്നിട്ട് അവൻ ഉളു എടുത്തു. വയദ്ഖുൽ അൽ മസ്ജിദ, പള്ളിയിൽ പ്രവേശിക്കുകയും ചെയ്തു. യുസല്ലി, എന്നിട്ട് അവൻ നമസ്കരിച്ചു. സ്വലാത്ത് സുബഹി, സുബഹി നമസ്കരിച്ചു. ആര്? മാജിദ്. ആരോട് കൂടെ നമസ്കരിച്ചത്? മ അബീ, തൻ്റെ പിതാവിനോട് കൂടെ, അവൻ്റെ പിതാവിനോട് കൂടെ അവൻ സുബഹി നമസ്കരിച്ചു. ജമാഅത്തിന്, സംഘടിതമായിട്ട് എന്ന് പറഞ്ഞാൽ ഒറ്റക്കല്ല എന്നർത്ഥം. വബഅദ സ്വലാത്തി, നമസ്കാരത്തിന് ശേഷം, വദിക്രി വദ്ദുആ, ദിക്റും ദുആക്കും ശേഷം എന്ത് ചെയ്തു? ഇർജിഉ മാജിദ്, മാജിദ് മടങ്ങി. എങ്ങോട്ട്? ഇലൽ ബൈത്തി, വീട്ടിലേക്ക് മടങ്ങി. ആരോട് കൂടെയാണ് മടങ്ങിയത്? മ അബീഹി, തൻ്റെ പിതാവിനോട് കൂടെ മടങ്ങി. വൽ ഉമ്മു, ഉമ്മ, തന്തളിറുഹു, അവര് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെ? എന്തിന്? ബിഷായി, ചായയുമായിട്ട് ഇവനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെ? മാജിദിനെ. വൽ ഉമ്മു, ഉമ്മ, തന്തളിറുഹു, അവന് പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് ബിഷായി, ചായയുമായിട്ട് ഉമ്മ വീട്ടിൽ. എന്നിട്ടോ യജ്ലിസ് മാജിദ്, അങ്ങനെ മാജിദ് ഇരുന്നു വീട്ടിൽ. വീട്ടിലെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ അവിടെ സാന്ദ്രമായ അർത്ഥം വെക്കുക, വീട്ടിലിരുന്നു. വയഷ്റബു ഷായ്, അങ്ങനെ ചായ കുടിക്കുകയും ചെയ്തു. വയഖൂലു, എന്നിട്ടവൻ പറഞ്ഞു. എന്ത് പറഞ്ഞു? അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. എപ്പോ? ചായ കുടിച്ചതിന് ശേഷം. ചായ എന്നല്ല, എല്ലാ ഭക്ഷണം കഴിച്ചാലും എന്ത് വേണം? അൽഹംദുലില്ലാ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഏ അർത്ഥം മനസ്സിലായില്ലേ? ഇനി നമുക്കൊന്നുകൂടി ഇത് വായിച്ച് നോക്കാം. കാരണം വായിച്ച് പഠിക്കലാണ് ഏറ്റവും പ്രധാനം, ഇമ്പോർട്ടൻ്റ് അതിനാണ്, വായന പഠിക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ പഠിക്കാം. നമുക്കൊന്ന് വായിച്ച് നോക്കാം. കുട്ടികൾ ശ്രദ്ധിക്കുക പ്രത്യേകമായിട്ട്. ബിസ്മില്ലാ. യസ്മഉ മാജിദ് അൽ അദാൻ, മാ യസ്മഉ മാജിദ് അൽ അദാൻ നമുക്ക് വായിക്കാം. വയദ്ഹബ് ഇലൽ മസ്ജിദി മഅ അബീഹി വയതവല്ല വയദ്ഖുൽ അൽ മസ്ജിദ യുസല്ലി സ്വലാത്ത الصبح مع أبيه جماعة وبعد الصلاة والذكر والدعاء يرجع ماجد إلى البيت مع أبيه والأم تنتظره بالشاي يجلس ماجد ويشرب الشاي ويقول الحمد لله. ഇതാണ് ഈ പാഠത്തിൽ ഉള്ളത്. ഇത് നമ്മൾ മറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ കാണുന്ന കാര്യങ്ങൾ? മറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് ഇവിടെ കുറേ പദങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വായിച്ച് പഠിക്കാനുള്ളതാണ്.
എന്താണ് നമ്മൾ വായിച്ചു നോക്കാം. യസ്മ, യദ്ഹബ്, യതവല്ല, യദ്ഖുൽ, യുസല്ലി, യഖൂൽ, യർജിഅ, യജ്ലിസ്, തന്തളിർ, യശ്റബ്. അത് വായിച്ച് പഠിക്കുക. പിന്നെ അതിന് താഴെ എന്തുണ്ട്? കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്, വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ച് നോക്കാം, അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കാം. ബിസ്മില്ലാ. യദ്ഹബുൽ വലദു ഇലൽ മസ്ജിദി, യതവല്ലൗ ബാസിം മിനൽ ഹൗൽ, യസ്മഉ സാലിം അൽ അദാൻ, തശ്റബു ഫാത്തിമ അശ്ശായ്, തുസല്ലി മാജിദ സ്വലാത്തൽ അസ്ർ, തന്തളിറുൽ ഉം ഫിൽ ബൈത്ത്. ഇതാണ് അവിടെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ, വാക്കുകൾ. ഇനി നമുക്കതിൻ്റെ അർത്ഥം നോക്കാം. യദ്ഹബുൽ വലതു, വലത് പോയി. എങ്ങോട്ട്? വലതെന്ന കുട്ടി, ആൺകുട്ടിക്കാണ് വലത് എന്ന് പറയുക. എങ്ങോട്ട് പോയി? ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. പോകും എന്നും എന്ന് എന്നർത്ഥവും വെക്കാം കേട്ടോ. രണ്ട് രീതിയിലും അതിനർത്ഥം വെക്കാം. യദ്ഹബു എന്ന് പറഞ്ഞാൽ പോകും എന്നർത്ഥം വെക്കാം, പോയി എന്നും അർത്ഥം വെക്കാം. അത് മുളാരിക്കും പറ്റും, പിന്നെ ഹാദറിനും രണ്ടും പറ്റും. പിന്നെ യതവല്ലഉ ബാസിം, ബാസിം ഒന്നു എടുത്തു, മേൽ ഹൗലി, ഹൗലിൽ നിന്ന്. യസ്മഉ സാലിം അൽ അദാൻ, സാലിം ബാങ്ക് കേട്ടു. തഷ്റബ് ഫാത്തിമ അഷായ്, ഫാത്തിമ ചായ കുടിച്ചു. തുസല്ലി മാജിദ സ്വലാത്തുൽ ആസർ, മാജിദ ആസർ നമസ്കരിച്ചു. തന്തളർ ഉമ്മു ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിൽ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നെ ഇവിടെ കുറച്ച് ഫോട്ടോകൾ ചെയ്തിട്ടുണ്ട്. ഏ അതിന് അവിടെ അതിൻ്റെ എന്താണ് സംഭവം എന്നുള്ള അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്തുണ്ട്, കുറച്ച് ചെറിയ ഭാഗം വിട്ടു പോയിട്ടുണ്ട്. അവിടെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ് എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഭാഗം വിട്ടു പോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഈ ഭാഗം എന്ത് ചെയ്യണം? പൂരിപ്പിക്കണം. അത് മുകളിലുണ്ട്, മുകളിൽ നിന്ന് എടുത്ത് താഴേക്ക് എഴുതിയാൽ മതി. വളരെ സിമ്പിളാണ്, മനസ്സിലായോ? ഇപ്പോൾ ഇവിടെ ഇവിടെ എന്താ ചെയ്യണത്? ഈ കുട്ടി പിന്നെ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ പോവുക, എങ്ങനെ അവിടെ എഴുതുക എഴുതുക അല്ലെങ്കിൽ പറയുക, ഇവിടെ ഡാഷ് മാജിദ് ഇലൽ മദ്രസത്തി. ഇവിടെ ഏതാണ് യതവല്ല, യഷ്റബ്, യദ്ഖുൽ, യദ്ഹബ്, ഏതാ യോജിക്കുക വെച്ചെങ്കിൽ ചേർത്ത് എഴുതുക. ഇവിടെയാണ് തന്നെ ഡാഷ് മാജിദ് മിനസ് സംബൂരി, കുട്ടി ഇവിടെ നിന്ന് ഊതുണ്ടാക്കുകയാണ് അല്ലേ? അപ്പോൾ ഏതാ യോജിക്കുക? പിന്നെ ഡാഷ് മാജിദ് അൽ മാ, ഈ കുട്ടി എന്താ ചെയ്യണം? വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ കുടിക്കുന്നതിന് എന്താ യോജിക്കുക വെച്ചെങ്കിൽ എഴുതുക. പിന്നെ ഡാഷ് മാജിദ് അൽ മസ്ജിദ, ഈ കുട്ടി എന്താണ്? പോവാണ്, പള്ളിയിലേക്ക് പോവാണ് അല്ലേ?
അപ്പോൾ അല്ലെങ്കിൽ ആ പള്ളിയിൽ പ്രവേശിച്ചു എന്നും എഴുതാം അല്ലേ. അപ്പോൾ ഏതാണെന്ന് വെച്ചെങ്കിൽ യദ്ഖുലു എന്നാണെങ്കിൽ അത്, യദ്ഹുബു എന്നാണെങ്കിൽ അത്, യശ്റബ് എന്നാണെങ്കിൽ അത്, യതവല്ലു എന്ന് ഏതാണെന്ന് വെച്ചെങ്കിൽ ഇവിടെ യോജിക്കുന്നത് വെച്ചെങ്കിൽ അത് എഴുതി കൊടുക്കുക. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയും അങ്ങനെ തന്നെ. ഇവിടെ ഈ ചുവന്ന പദങ്ങൾ കണ്ടില്ലേ, ഇതിവിടെ പൂരിപ്പിക്കാനുള്ളതാണ്. യദ്ഹബു തദ്ഹബു, യതവല്ലൗ തതവല്ലൗ, യർജിഉ തർജിഉ, യദ്ഖുലു തദ്ഖുലു. ഇതിവിടെ പൂരിപ്പിക്കാനുള്ള, രണ്ടും പൂരിപ്പിക്കല്ല, ഏതെങ്കിലും ഒന്ന് പൂരിപ്പിക്കുക. മനസ്സിലായോ? ഏതാ യോജിക്കുന്നത് വെച്ചെങ്കിൽ അത് പൂരിപ്പിക്കുക. ഡാഷ് അൽ വലതു ഇൽ മദ്രസത്തി, ഏതാ യോജിക്കുക വെച്ചെങ്കിൽ അത് കൊടുക്കുക. ഡാഷ് അൽ ബിന്തു മിനൽ ഹൗലി, ഡാഷ് ബാസിം എൽ ബൈത്തി, ഡാഷ് അൽ ഉമ്മു അൽ ബൈത്ത. അവിടെയൊക്കെ യോജിക്കുന്ന വാക്ക് തിരഞ്ഞെടുത്ത് എഴുതുക. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കുറേ പദങ്ങൾ കൊടുത്തിരിക്കുന്നു. എന്താണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ഏ അൽ ഫിഅൽ മുലാരിയോ അൽ ഫിഅൽ മാദി എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മുലാരിയായ ഫിഅൽ, മാദിയായ ഫിഅൽ. മുലാരിയായ ഫിഅൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, വരും കാലക്രിയ, സംഭവം കഴിഞ്ഞിട്ടില്ല, അതിന് പറയുന്ന പേരാണ് മുലാരി. വരും, ഞാൻ പോകും, കാണും, കുടിക്കും എന്നൊക്കെ നമ്മൾ പറയില്ല, ഭാവിയിൽ പറ ചെയ്യാൻ പോകുന്നൊരു കാര്യം. അതിന് അറബിയിൽ പറയുന്ന പേര് മുലാരി എന്നാണ്. മുലാരിയായ ഫീല്, ഭാവിയിൽ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ പിന്നെ മുലാരിയായ ഫീലിനെ പിന്നെ പ്രസൻറ്റിലും അങ്ങനെ തന്നെയാണ് പറയുക. അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിലും അങ്ങനെ പറയാറുണ്ട് കേട്ടോ. മുതാ അപ്പോൾ ഹാദറിനും പറയും, മുലാരിക്കും പറയും ഈ ഫീലുകളൊക്കെ. ഇത് പിന്നെ മാതി തന്നെയാണ്, കഴിഞ്ഞ കാലക്രിയകളാണ്. മാതി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലക്രിയകൾ. ദഹബ. അപ്പം നമുക്ക് ആദ്യം ഇത് വായിക്കാം, മുലാരിയ ഫീലുകൾ വായിക്കാം. യദ്ഹബു, തദ്ഹബു, യസ്മഉ, തസ്മഉ, യുസല്ലി, തുസല്ലി, യഖൂലു. ഏ ഇത്രയും വാക്കുകളാണ് മുലാരിയായ ഫീലുള്ളത്. എന്ന് പറഞ്ഞാൽ വരും കാല ക്രിയക എന്ന് പറയുന്ന ആ മുലാരിയായ ഫീൽ ഇതാണുള്ളത്. ഇത്രയും വാക്കുകളാണ്. പിന്നെ മാദിയായ ഫീൽ കഴിഞ്ഞ കാലക്രിയ, അതിനെന്തൊക്കെ കൊടുത്തിട്ടുണ്ട്? ഉദാഹരണം ദഹബ, ദഹബത്ത്, സമിഅ, സമിഅത്ത്, സ്വല്ല, സ്വല്ലത്ത്, ഖാല. മനസ്സിലായില്ലേ? ഇത്രയും ഭാഗമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താ നമ്മൾ കാണുന്നത്? കാണുന്നത് എന്താണ് ഇവിടെ കാണുന്നത്? ഇവിടെ കുറേ വാക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? അൽ ഇബ്നു യദ്ഹബു, അൽ ബിന്ദു തദ്ഹബു, അൽ അബു യജ്ലിസു, അൽ ഉമ്മു തജ്ലിസു. ഇവിടെ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇവർ ഇവിടെ വേറെ രീതിയിൽ എടുത്ത് എഴുതിയിട്ടുണ്ട് അല്ലേ? അൽ ഇബ്നു യദ്ഹബു എന്നുള്ളതിനെ യദ്ഹബുൽ ഇബ്നു എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളും ചെയ്യുക, ഈ വാക്കിനെ മാറ്റി എഴുതുക, വേറെ രീതിയിൽ മാറ്റി എഴുതുക അല്ലേ? ഓക്കെ, അതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ എന്നുള്ള ഏതാനും ആയത്തുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ആയത്തുകളുടെ ഭാഗങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നു. എന്താ കൊടുത്തത് നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫഇദാ ഹിയ ഹയ്യത്തുൻ തസ്ആ യഹ്സബു അന്ന മാലഹു അഖ്ലദ യൗമഇദിൻ യസ്തുറുന്നാസ് അഫലാ യഅലമു ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ ജന്നാത്തുൻ തജ്രി എന്നിങ്ങനെ കുറേ പദങ്ങൾ അല്ലെങ്കിൽ ഖുർആനിൽ നിന്നുള്ള ഭാഗങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നു, ആയത്തിൻ്റെ ഭാഗങ്ങൾ. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ? ഇത് നമ്മൾ വായിച്ച് പഠിക്കുകയും അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് മുലാരിയായ ഫെയിലിനെ വേർതിരിക്കുകയും ചെയ്യുക. വേർതിരിക്കാതെ അതിൻ്റെ അണ്ടർലൈൻ ചെയ്യുക, ചുവ താഴെ വരക്കുക, വരക്കുക. മനസ്സിലായോ? ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതിനെ വരക്കുക? എല്ലാം വരക്കണ്ട, എല്ലാം വരക്കണ്ട. മുലാരിയായ ഫേൽ ഏതാണോ നോക്കിയിട്ട് അതിൻ്റെ താഴെ വരക്കുക. മുലാരി എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, വരും കാലക്രിയ, വരാൻ പോകുന്ന ഒരു സംഭവം. ഞാൻ ചായ കുടിക്കും, ഞാൻ പോകും, ഞാൻ കാണും, ഞാൻ എഴുതും, ഞാൻ തുറക്കും, ഞാൻ ഓടും, ഞാൻ ചാടും. ഇതിനാണ് എന്ത് പറയുക? വരും കാലക്രിയ എന്ന് പറയുക. അതിന് അറബി പറയുന്നത് ഫേൽ മുലാരി എന്നാണ് പറയുക. അപ്പോൾ ഈ ഫേൽ മുലാരി ഞാൻ നേരത്തെ പറഞ്ഞു, മുലാരിയ ഫേൽ എന്ന് പറഞ്ഞപ്പോൾ അതിൽ പിന്നെ മുലാരി അർത്ഥം വെക്കുമ്പോൾ പ്രസൻറ്റിലും അങ്ങനെ അർത്ഥം വെക്കാം കേട്ടോ. ഈ സംഭവം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കും അത് പിന്നെ പിന്നെ വരും, ഈ മുലാരിയ ഫേൽ വരും. അങ്ങനെയാണ് നമ്മളെ പാഠത്തിൽ വന്നിട്ടുള്ളത്, പ്രസൻറ്റിൽ നടക്കുന്ന സംഭവങ്ങൾ. പക്ഷേ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ മുലാരിയായ ഫീലിൻ്റെ താഴെ അണ്ടർലൈൻ ചെയ്യണം. അപ്പം ഇവിടെ മുലാരിയായ ഫീൽ ഏതാണ്? യുക്കദിബു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ എങ്ങനെ വരക്കണം? മനസ്സിലായോ? ഇവിടെ ഏതാണ്? ഫൈദാഹിയ ഹയ്യത്തുൻ തസ്, ഇതാണ് തസ് എന്നുള്ളതാണ് മുലാരിയ ഫീൽ. അപ്പോൾ ഇതിൻ്റെ താഴെ അണ്ടർലൈൻ ചെയ്യണം. ഇങ്ങനെ മൊത്തത്തിൽ എവിടെയൊക്കെ മുലാരിയായ ഫീലുണ്ടോ അവിടെയൊക്കെ എന്ത് ചെയ്യണം? അണ്ടർലൈൻ ചെയ്യണം, താഴെ വരക്കണം. അപ്പോൾ ഇത്രയും ഭാഗമാണ് ഈ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇൻഷാ അല്ലാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മനസ്സിലായോ? അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.